വിശ്വകർമ്മ മാരിയമ്മൻ അമ്പലം.
കുറുമ്പശ്ശേരി എന്ന് പറയും അല്ലേ?
കുറുമ്പശ്ശേരി.
അവിടെ തന്നെ 2-3 ദിവസമായി തോന്നുന്നു അല്ലേ പരിപാടികൾ?
അതെ.
ഇതിപ്പോൾ കനലാട്ടം തന്നെയാണ് അല്ലേ?
അതെ.
ഇവിടുന്ന് ഇപ്പോൾ എഴുന്നള്ളിപ്പ് അങ്ങോട്ട് പോകും.
എഴുന്നള്ളിപ്പ് ഇവിടുന്ന്.
ആ ആ
നേരത്തെ ആ പടിഞ്ഞാവശം ഒരു അമ്പലം ഉണ്ടായിരുന്നു.
ആ ആ സാറിന്റെ പേരെന്ന് പറഞ്ഞേ?
ആര്?
അതിൻ്റെ ബാലകൃഷ്ണൻ.
എൻ്റെ പേര് ബാലകൃഷ്ണൻ.
ഇപ്പം അമ്പലത്തിൻ്റെ അത് ആ പരിപാടികൾ കമ്മിറ്റി ആൾ തന്നെയാണ് അല്ലേ?
ആ ആ പരിപാടി ഗുരുസ്വാമിയാണ്, ഗുരുസ്വാമി.
അതല്ലേ? Okay okay. Kurumbassery മാരിയമ്മൻ കോവിൽ അല്ലേ? മാരിയമ്മൻ ക്ഷേത്രത്തിലെ ഉത്സവം.
എന്താ?
தண்ணி பாக்கி தான் வரும். அது கேட்க மாட்டேங்கிறாங்க ரெண்டு பேரும்.
ഇപ്പം ഇത് വർഷത്തിലൊരിക്കലാണ്.
അതെ.
നിങ്ങൾ ഇവിടെ തന്നെയാണോ?
ഇല്ല, ഞങ്ങൾക്ക് കോയമ്പത്തൂരാണ്.
കോയമ്പത്തൂരിൽ നിന്ന് ഇവിടെ വന്നിട്ട്?
അതെ,
ഓ, അപ്പോൾ ഇവിടെ അപ്പോൾ ആര് പൂജയൊക്കെ ഉണ്ടല്ലേ?
ഇവിടെ തറവാടൊക്കെ ഉണ്ട്. ഇവിടെ ആൾക്കാരൊക്കെ ഇവിടെ തന്നെ.
അത് ശരി.
ആ, താമസമൊക്കെ ഇവിടെ തന്നെ.
അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ വരും അല്ലേ ഇതിന്?
ആ, തമിഴ്നാട്ടിൽ ആൾക്കാർ കുറേ വരും.
അല്ലേ? ഓ ആ ആ ഓക്കെ ഓക്കെ.
ടീച്ചാട്ടുണ്ട്. ആ, അപ്പോൾ കുറേ ആൾക്കാർ കുറേ വരും.
ഇനി മലയാളം അറിയൂലേ?
കുറച്ച് കുറച്ച് അറിയാം.
ഓക്കെ, ശരി.
നിങ്ങൾ കോയമ്പത്തൂരല്ലേ?
ഓക്കെ Okay, thank you.
Okay.
ഈ അമ്പലത്തിലെ പരിപാടിക്ക് വന്ന ആളാണോ? അല്ല, നിങ്ങളും കോയമ്പത്തൂരിൽ നിന്ന് വന്നിരിക്കുന്നതാണോ?
ആ, കോയമ്പത്തൂർ.
കോയമ്പത്തൂരിൽ നിന്ന്. അപ്പോൾ വർഷത്തിലൊരിക്കൽ അങ്ങോട്ട് വരും?
ആ, വർഷത്തിലൊരിക്കൽ വരും.
വരും. തറ ബാക്കി ഇവിടെ പൂജ ചെയ്യാൻ
ഇവിടെ ഉണ്ട് ഞങ്ങളുടെ അമ്പലത്തിലെ ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ടല്ലേ? എത്ര ദിവസത്തെ ഉത്സവമുണ്ട്?
ഇത് പരിപാടി ഉത്സവം വന്നിട്ട് 8 ദിവസം.
8 ദിവസം ഉണ്ടല്ലേ?
23-ാം തീയതി തുടങ്ങി നാളെ 30 വരെ ഉണ്ട്. ഇന്ന് തീച്ചാട്ടം, നാളെ മഞ്ഞക്കുളി.
അതെ. സ്വാമിയുടെ പേരൊന്ന് പറഞ്ഞോളൂ.
എൻ്റെ നെയിം ഷൺമുഖം.
ഷൺമുഖം. കോയമ്പത്തൂർ താമസം.
ആ, കോയമ്പത്തൂർ.
ഇപ്പോൾ ഫാമിലി അടക്കം വന്നിട്ടുണ്ട്.
ആ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ഓക്കെ
ഞങ്ങളുടെ കുടുംബോത്സവമാണ്, എല്ലാവരും സ്ഥിരം എത്താറുണ്ട്.
okay okay, thank you.
അപ്പോൾ നമ്മൾ ഇരിങ്ങാലക്കുട ആൽത്തറയുടെ അടുത്താണ്. അവിടെ നിന്നാണ് ഇവർ ഉത്സവം അങ്ങോട്ട് കുറുമ്പശ്ശേരി അമ്പലത്തിലേക്ക് പോണത് കേട്ടോ. കാണാം. ഇപ്പം ഇവിടെ കുറുമ്പശ്ശേരി അമ്പലത്തിലേക്ക് നമ്മൾ പാടാൻ വന്നിരിക്കുന്നതാണ് അല്ലേ? കുറുമ്പശ്ശേരി അമ്പലത്തിൽ അല്ലേ? നമ്മുടെ പേരെന്ന് പറഞ്ഞോ?
ശ്രീരാം.
വീട് പുത്തഞ്ചിറ.
പുത്തൻചിറ.
നമ്മുടെ ശ്രീശങ്കരൻ അവിടെ അടുത്ത് തന്നെയാണെന്ന് അല്ലേ?
ശ്രീശങ്കർ. അവിടെ അടുത്ത് തന്നെയാ.
ഏത് ഗുരുവിൻ്റെ അടുത്ത് നിന്നാണ് പഠിച്ചതൊക്കെ?
ഞാൻ അഷ്ടമിച്ചിറ ദിനേശ് മാരാരെന്ന് പറയും.
ആ, നമ്മൾ
ഞാൻ ശിവാശാന്റെ അടുത്ത് കലാമണ്ഡലം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമുക്കിപ്പോൾ തുടങ്ങൂല്ലേ? ഇപ്പോൾ കാണാം നമുക്ക് അല്ലേ? ശരി, ഓക്കെ, thank you. ആ, സാറിൻ്റെ പേരൊന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് ശിവൻ.
ശിവൻ. എവിടെ വീട്?
ഞങ്ങൾ പഴുവിൽ മൈത്രി.
പഴുവിൽ മൈത്രി എന്ന് പറയുന്ന സംഘ അതിൻ്റെ ആ ടീമിൻ്റെ ലീഡറാണെന്ന് അല്ലേ?
ആ ടീമിൻ്റെ ലീഡറും.
ആ, ആയിക്കോട്ടെ.
ഞങ്ങൾ ടീം തുടങ്ങിയിട്ട് 25 കൊല്ലം മേലെയായിട്ടുണ്ട്.
ഉവ്വല്ലേ? ആഹാ, ശരി. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ നമ്മളെ ഈ കൊരുമ്പിശ്ശേരി അമ്പലത്തിലേക്ക് ശിങ്കാരി മേളാണ്
ശിങ്കാരിമേള, തെയ്യം, കാവടിയൊക്കെ ഉണ്ട്.
ഉവ്വല്ലേ?
അപ്പൊ അത് അവർക്ക് കൊട്ടാൻ വേണ്ടി വന്നു.
അതിലൊക്കെ എല്ലാത്തിലും അതിൽ കൊട്ടാൻ വന്നിരിക്കുന്നതാണ്. അതിന് കൂടെയുള്ള കൂട്ടുകാരാണ് അവരൊക്കെ അല്ലേ?
കൂട്ടുകാര് കുറച്ച് പേര് ഭക്ഷണം കഴിക്കാൻ പോയിക്കുന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമ്മുടെ പേരൊന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് നമേഷ്.
ആ, വീട് പഴുവിൽ തന്നെയാണ്.
വീട് ഇവിടെ പഴുവിൽ തന്നെ. ആ,
ആയിക്കോട്ടെ
ഞാൻ ഈ വണ്ടിയുടെ സാരഥിയും കൂടിയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമ്മുടെ പേരെന്ന് പറഞ്ഞോളൂ.
വിഷ്ണു.
വിഷ്ണു. പഴുവിൽ തന്നെയാണോ?
അതെ, ഞങ്ങളുടെ അടുത്തടുത്തുള്ളവരാ.
ആയിക്കോട്ടെ. ഇനി ബാക്കിയുള്ളവരൊക്കെ ഭക്ഷണം കഴിക്കാൻ പോയിരിക്കണം അല്ലേ?
അവർ ഭക്ഷണം കഴിക്കാൻ കൊടുക്കുക.
നമുക്കിപ്പോൾ ഇനി കൊട്ടുന്ന സമയത്ത് കാണാവരെ.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, thank you.
Okay.
ചെയ്യാൻ പിടിക്കാം, ഞാൻ വരാം. ഞാൻ അവിടെ ഉണ്ട്.
കൈതൊഴാം ഭയങ്കരേശ, കൈതൊഴാം ഭയങ്കരേശ, പൂജകൾ ആരിലും കടുപ്പമേറിയ വീണിയെന്തൊരു കൈതൊഴാ, ആരിലും കടുപ്പമേറിയ വീണിയെന്തൊരു കൈതൊഴാ, ആകെയുള്ളവ സൂര്യയും തൊഴ, ആകെയുള്ളവ സൂര്യയും തൊഴ, ഏതു പൂജ ഭയങ്കര ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ. ഉഗ്രമായൊരു രൂപമേ വേതാള കണ്ഠ നിവാസിനേ, ഉഗ്രമായൊരു രൂപമേ വേതാള കണ്ഠ നിവാസിനേ, നണു കൈതൊഴനാഗതമുള്ള നണു കൈതൊഴനാഗതമുള്ള കാലിലുള്ള നിലവിളക്കില്ലഭരൂപിണി ഭദ്രകാളി ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി രൂപിണി രൗദ്രഭാവിനി അംബികേ, ദേവി ദേവി മഹാഭയങ്കരി ഭദ്രകാളി നമ. ഈശ്വരി മാഹേശ്വരി പരമേശ്വരി ജഗദീശ്വരി, കൈതൊഴാമയനേ കൈതൊഴാമയനേ. ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി. ലോകനാഥേ ദാനവ മാനസ പങ്കജവാസി ലോകനാഥേ ദാനവരി മാനസ പങ്കജവാസി ലോകനാഥേ നിൻ പാദം കാത്തു ഞാൻ ലോകനാഥേ ദാനവാനേ മാനസ പങ്കജവാസേ ലോകനാഥേ പാദം അശുനാഥൈ പന്തലി കാൽമുതലാലേ കൽവനമേ പന്തലി കാൽമുതലാലേ ഉടൽവനമേ കാൽക്കൽ വീണു വണങ്ങുന്നേ ആലിൽ ലോകനാഥേ ദാനവാനേ മാനസ പങ്കജവാസേ.
സുന്ദരകാരം നന്ദി.